പെരുമ്പിലാവ് ചന്തയിലാട്ടാ. ആ പെരുമ്പിലാവ് ചന്തയിൽ വന്നുകൊണ്ട്
വിളിച്ചു പറ്റിയതാ ഇന്ന്.
പോത്തും കുട്ടികളെ. ആ അതാണ് എല്ലാരും വരുന്നത്.
അത് കൊടുത്തോ, മുപ്പത്തൊന്ന് റുപ്യ പറയണ്ട, കൊടുത്തോ.
ആ
ഞാൻ അവൻ ചോദിക്കണേ നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ.
മൊത്തത്തിലാ.
ഇത് നോക്കടാ, എന്നാ പൊന്നിടാ.
എന്തിനാ തിരക്കൊക്കെ കുറക്കണത്?
ആ ആ ആനെ കുറക്കണ്ട, കൂട്ടി കൊടുത്താളി.
എന്ത് ഈ മുപ്പത്തെട്ട് കൊടുത്തോ.
ആ കൂട്ടി കൊടുക്കല് രണ്ട് വാക്കുണ്ട് കേട്ടോ, വെറുതെ വേണ്ടാത്ത പറയാതൊക്കെ.
ആനെ കൂട്ടിക്കൊറക്കലാ,
ഏ
അത് കൂട്ടിക്കൊടുക്കലാവൂ, ഇത് കൂട്ടിക്കൊറക്കലാ.
കൂട്ടി കുറക്കിയത്
ആ രണ്ടു വാക്കേ അത് കൂട്ടിക്കൊടുക്കലാ. ഇതാ എന്താ പോത്തുകുട്ടി?
മുഹമ്മദാ,
പോത്തുകുട്ടി എന്താ വില?
ഇതാ
കൊടുത്തോളി.
ആ നാപ്പത് റുപ്യ.
നാപ്പത് റുപ്യ പറയണ്ട്. ആ
ഞാൻ വന്നേക്ക് കൂട്ടുക.
നാപ്പത് ഏ നാപ്പത് റുപ്യ പറയണ്ട്.
ആ
അത് നിങ്ങൾ കൊടുക്ക, മുപ്പത്തെട്ടിന് തരാം.
മുപ്പത്തെട്ടിന്
ആ
നിങ്ങക്ക് ചോദിക്കാം, നിങ്ങക്ക് ചോദിക്കാം.
ഏ ചോദിക്കാം, അങ്ങ് വിചാരിച്ചു കായക്കാവില്ല.
കായക്കാവോ? അവർക്ക് ഇപ്പോൾ കഴിച്ചെന്നാലേ
മുപ്പത്തിയേഴ് റുപ്യക്ക് മാത്രം കൊണ്ടോയിക്കോളി, ലാസ്റ്റ് വരാം. അണ്ടം കയറ കയറായിക്കോളും, കൊണ്ടോയിക്കോളി.
അതന്നെ.
ആ ഇനി അവിടെ വർത്താനല്ല, ഇനി അവിടെ വർത്താനല്ല.
ഇനി ഇവിടെ അവിടെ വർത്താനില്ല. ഉം ആ
കായക്കോ ആവില്ല,
ഇവിടെ കഴിച്ചേരി.
ആവില്ല, ആവില്ല, കായക്കാവൂല. ഇങ്ങനെ പോത്ത് വിട്ട് തുടങ്ങാൻ എന്നെ കുത്തല്ലേ.
പോത്തുംകുട്ടിക്ക് വില മനസ്സിലായി കൊണ്ട് അതാണ് പോത്തുംകുട്ടി.
ആ വില വില പോരാന്നാ പറയണ്ടത്, വില പോരാന്നാ പറയണ്ട.
ആ ഉം
പോത്തുകുട്ടി ആടിന് വില കറക്റ്റായ
പോത്തുട്ടി കറക്റ്റ് കൂടും.
ആ നല്ല കുട്ടിയാ അല്ലേ?
കറക്റ്റ് ചാടില്ല. ഉം നമുക്ക് എവിടെയും പോയിട്ട് കൊണ്ട് പണം വെച്ചാലും എന്തായാലും കിട്ടും.
ആ കിട്ടും, ആ കിട്ടും.
കാരണം കൊമ്പ് നില കണ്ടില്ലേ,
ആ എന്താ ഈ ലൈനൊക്കെ എന്ത് വില പാകല്ല?
അതൊന്നുമില്ല.
ഒരു വില പറഞ്ഞ ഞാൻ മുപ്പത്താറ് പറയുന്നുണ്ട്.
മുപ്പത്താറായിരം പറഞ്ഞല്ലേ ഈ പോത്തുംകുട്ടികളൊക്കെ?
വില ആ മുപ്പതിൻ്റെ ഉള്ളിലേക്കും കൊടുക്കും, കൊടുക്കും മുപ്പതിൻ്റെ ഉള്ളിൽ കൊടുക്കും.
ആ മുപ്പതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കും അത്രേ.
അല്ല, അത് കൊടുക്കും, ഉള്ളു കൊടുക്കും.
അത് അത് കൊണ്ടൊക്കെ കഴിഞ്ഞ കയ്യോട്ട് കൊണ്ടുവരാം, കയ്യോട്ട് കൊണ്ടൊക്കെ
ഇതിലിപ്പോ എത്ര ഉണ്ടെന്നു?
ഇതുണ്ടോ ഇതുണ്ടോ?
ഏ എത്ര ഉണ്ട്?
ഇതൊരു ഇരുപത്തി മൂന്നുണ്ട്.
ഇരുപത്തിമൂന്നെണ്ണോ? മുപ്പതിന് ലാസ്റ്റ് കൊടുക്കൂലേ?
ആ മുപ്പതിൻ്റെ ആവശ്യം കൊടുക്കും. പിന്നെ അവിടുന്ന് കുറയും,
ആ ആ ചെറുതൊക്കെ കുറയില്ലേ?
അതൊക്കെ കുറയും.
ആ
അതൊക്കെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് എത്തും.
ആ ചെറുത്.
ആ
ആ മുപ്പത് മേലെ ഇങ്ങോട്ട് താഴത്തേക്കൊണ്ട് പോരൂലേ?
ആ
ഇല്ലേ, പോരില്ലേ?
ഇതുകൊണ്ടേക്കോ.
അതൊക്കെ അറുപതിനായിരം പറയുന്നുണ്ട്.
ഇതാ
ആ അമ്പത്തഞ്ച് കിട്ടിയ കൊടുക്കും.
പ- പറ-
പറച്ചില് ഞങ്ങൾ നല്ല പറയും.
പറച്ചില് അറുപതിനായിരം.
ആ അറുപതിനായിരം പറയുന്നുണ്ട്.
അറുപതിനായിരം മിനി പറയും.
ഞമ്മക്ക് കാര്യമില്ല, നിങ്ങൾ കാര്യം ഉണ്ടാവുമല്ലോ. ഇവിടെ ചന്തയിൽ ഇന്നും കന്നുണ്ടെന്ന് അറിയാലോ.
അന്നുണ്ടെന്ന് അറിയാം.
ആ പിന്നെന്താ ഇതൊക്കെ എന്തല്ലേ?
ഇതൊക്കെ അഞ്ചേ മുക്കാൽ മിനിയാവും
അഞ്ചേ മുക്കാല് മനിയാ
പറയണ.
പറയണത്. വലിയ പോത്ത് കുട്ടികള് നിങ്ങളൊക്കെ ഉള്ള ഒക്കെ ചുരുട്ടക്കൊമ്പല്ലേ?
അല്ലെങ്കിൽ ആയിരം കൂടി
കമ്പ.
ആ ഇതൊക്കെ അഞ്ചേ മുക്കാല് മേനി പറഞ്ഞത്. എത്ര എണ്ണം കൊടുക്കുന്നുണ്ട്?
ഇതില് പതിനെട്ടെണ്ണുണ്ട്.
പതിനെട്ടെണ്ണം കേട്ടാ.
ഏതാ കൊണ്ടുവന്ന്? ഏ ഏതാ നിങ്ങൾ കൊണ്ടുവന്ന്?
വലിയ കന്നുകളാട്ടാ.
നിങ്ങളെവിടെ തുണക്കാര്
ഇന്നത്തെ പെരുമ്പിലാവ് ചന്തട്ടാ. ഞാൻ കണ്ടോളി.
ഏത് കിടക്കണേ? ആ തണുക്കാൻ നിൽക്കണേ. ഇവിടെ നിൽക്കണ
കമ്മിറ്റിക്കാരൊക്കെ നടന്നോട്ടെ, ഇത് നടക്കണം. അതൊക്കെ ഒന്ന് ചെയ്തിട്ട് നാട്ടിലാക്കണം. കമ്മിറ്റിക്കാരെ പൊതുവെ മീൻ ചെയ്യാൻ പോയിക്കൊണ്ടില്ല പെരയിലാണ്.
നമ്മളെ കമ്മിറ്റി ഇന്നാലും വന്നേ ചെവി പൊട്ടിയത്, പിന്നെ വാല് മുറിഞ്ഞോണ്ട് ഞാൻ പറഞ്ഞ് കത്തിരി മൂർച്ചയിലിട്ട് പോയി ഞാൻ മാറിത്തരാം.
അങ്ങനെയുണ്ടോന്ന് വെച്ചാലോ?
വാല് വെറുതെ കെട്ടിച്ചിട്ടാണേ.
ആ
ആ കൊമ്പ് മുറിഞ്ഞ പോത്തതാ ആ ഏട്ടിക്കണ രണ്ടാമത്തെ ഒന്നഞ്ചായി അന്ന് നിൽക്കണ ഇവിടെ അതിന് അഞ്ചും കൂടി കഷ്ണാക്കൽ ചോദിച്ചോണ്ട് നിൽക്കണം.
ആ ആ ആ.
ആ മുത്താക്കാനല്ലേ ഞാൻ ചോദിച്ചു.
അഞ്ഞൂറ് കൊടുക്കാൻ പോത്ത് പിന്നെ കൊണ്ടേ.
എന്താ മറ്റോനല്ലേ നമ്മുടെ പെരേക്ക് വന്നിനാ തടിച്ചു വിടുന്ന അവനല്ലേ? അല്ലേ?
വീണ്ടും ഉണ്ടാകണം. അതൊന്നും
ഹരിയാന പോത്തും
ഓ, തെറ്റിന് ജാമം കിട്ടിയപ്പോഴേ ഒഴിഞ്ഞിരിക്കുമ്പോ കുറച്ച്
നമ്മളൊരു പോത്തുണ്ട്, ആ കിടക്കണം അത് വീട് വലിയോത്ത.
ഉം മേടിച്ചാ
ആ
ആ
ആ കാലുമ എടുക്കണേ,
അത് കെട്ടിട്ടല്ലേ?
ആ നിലത്തെടുക്കണേ, ആ ആ അതിനകത്ത്
ഇതല്ലേ? ആ, എന്തായാലും അത് എടുക്കണേന്?
അതോ അതൊക്കെ ഒന്നേ ഇരുപത്.
ആ, ഒന്നര രൂപ കൊടുത്താ?
പിന്നെ പോയി പീഡിപ്പിച്ച് നോക്കാൻ
വലിയ പോത്താ? ചന്തിക്കനം കൂടിയാ?
കുന്തിക്കാനും കുന്തിക്കാനും.
വലിയ വട്ടക്കൊമ്പ് പോത്തുണ്ട് കേട്ടാ. സൈസ് സാധനങ്ങളാ. എത്ര ചോദിച്ചു നിങ്ങള് വില?
ചോദിക്കാം.
ചോദിച്ചില്ലേ?
ഒന്നേ പത്ത്.
ഒന്നേ പത്താ? രണ്ടും പോടെ?
ആ ഒന്നിനാണെങ്കിൽ ഒന്നല്ല, രണ്ടെണ്ണം.
ഏ രണ്ടര രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. വല്ല പോത്താ. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ. ആ മൊബൈലിൽ കൊള്ളണില്ല, ചന്തിക്കാനൊക്കെ കൂടിക്കണ്. അവിടെ പോത്ത് കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ. ഏ ആ നടക്കണ്.
നാളെ നടക്കണം.
മേൻ ചെയ്യ് മേൻ ചെയ്യ്.
കടമ്പ കടന്ന കട അന്ന് കുട്ടികളെ മറ്റേ വേർത്തി കെട്ടിയ ചേട്ടൻ ചെയ്യില്ല.
അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. സ്വകാര്യം പറച്ചിൽ തുടങ്ങിക്കണ്. പോത്തിന്റെ ചുറ്റുഭാഗത്ത് നോക്കുന്നുണ്ട്.
ഏ
അതാ അതാ എടുത്താ കൊടുത്തില്ലേ?
ചോദിച്ചോ? ഇല്ല, എന്താ പഠിച്ചോ?
രണ്ട് വയസ്സായിക്കണോ?
എത്ര? അത്
രണ്ടല്ല, രണ്ടര വയസ്സായിക്കണ്.
നീ ചോദിച്ചോ?
ഏയ് ഇവിടെ ആളുണ്ട്.
ഞാൻ ചോദിച്ചു തന്നോ?
നിങ്ങൾ ഈ രണ്ട് വയസ്സെന്നൊക്കെ പറഞ്ഞിട്ട് ആളെ എന്താക്കുക?
രണ്ടര മേലെ ഉണ്ടാവും. ഇല്ല, രണ്ടര മേലെ ഉണ്ടോ?
ആ രണ്ട് മൂന്ന് വായിക്കണ്.
ചോദിക്കേ, ചോദിച്ചു. അത് വേണ്ട,
ആ നിങ്ങക്ക് വേണോ മേടിച്ചോളി.
അതന്നെ തന്നെ.
ആ ആ ആ ആ പോണ്.
ആക്കെ ഞാനൊന്ന് ചോദിക്കോ, നല്ല പിടിച്ചുകൊണ്ടായിരുന്നു. ആ പറഞ്ഞ് ചോദിച്ചു.
രണ്ട് വലിയ പോത്തുള്ളു കേട്ടാ.
ചായ കുടിച്ചോ?
ഒമ്പതേ മുക്കാലാ വില പറഞ്ഞത് അല്ലേ? എത്ര വില?
ആ തുണി
ആ അത് മേടിച്ചോളി. ഏതാ വേണ്ടി?
ആ തുണി വെച്ചിട്ട്
ആ ഒമ്പത് മുക്കാലാണ് ഓരോന്നിനും വില പറഞ്ഞത്.
എത്ര?
ഒമ്പതേ മുക്കാല്.
അത് കുറച്ചൊന്നു ചേച്ചി വയ്യാത്തെന്താ?
ആ ആ നല്ല പുറംപിരിവുള്ള സാധന. ആ അല്ല ആന്ധ്രക്കാട്ടിയ.
ഇത് തിങ്ങി നിറഞ്ഞ പെരുമ്പിലാവ് ചന്ത. ആകെ തിക്കും തിരക്കാ. കന്നിന് ഇറങ്ങാനും സ്ഥലമില്ല, ഇങ്ങോട്ട് കയറാനും സ്ഥലമില്ല. ആ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. ഇതാ കച്ചവടത്തിന് വന്നിട്ടുണ്ട്. ഇതാ കമ്പ പീസക്കാരെ അങ്ങോട്ടും കൊണ്ട് തിരിഞ്ഞു കളിക്കുക. ആ തോലൊക്കെ പിടിച്ച് വലിച്ചോളി, കച്ചവടം നടക്കട്ടെ. വേണ്ടേ വേണ്ടേ? ഞാൻ അതൊക്കെ ഇപ്പൊ വീഡിയോ ഓണാക്കിട്ട് നിങ്ങള് പോവാ. ആയി പറഞ്ഞോട്ടെ, നിങ്ങൾ ചോദിക്ക്.
അവർക്ക് മുതലാവില്ല, നമുക്ക് മുതലാവില്ല.
ഏ ഏ ഏ അറിച്ചിട്ടില്ല. കന്നത മേടിച്ച് പോണ നബിദിനായിട്ട് റബിലവലായിട്ട് ഇതാ കന്നിനത മേടിച്ച് പോണം. ഇപ്പൊ ചന്ത കാലിയാവും. അങ്ങോട്ട് അങ്ങോട്ട് ഇതിന്റെ ഇടയിൽ കയറില്ലേ? പോ പോ പോ, ഇടയിൽ കയറില്ല, ഇടയിൽ കയറില്ല, അതിനായില്ല. ഇത് എരുമക്കന്നുകളൊക്കെയാണ് കേട്ടോ ഇവിടെ. എന്താ വില പറഞ്ഞു? എന്താ ആര് പോയി? ഏ വില പറഞ്ഞില്ലേ? എത്ര പറഞ്ഞേ? എൺപത് റുപ്യ. ആ അത് ചോദിച്ചില്ല. ചോദിച്ച് അല്ലേ?
അഞ്ഞൂറ് കുറച്ചോ?
ആ അത് പുറത്ത് വരാൻ പാടില്ല.
അഞ്ഞൂറ് കുറച്ച് എന്റെ ഞങ്ങൾക്ക് കുട്ടിയില്ലേ?
ആ അത് മുണ്ടാൻ പാടില്ല.
ഞാനിപ്പോ
മുണ്ടിയാ ചന്തയുടെ നിലവാരം പോയി.
അങ്ങനെ ഞാൻ പറയാം.
മുണ്ടാൻ പാടില്ല. ചോദിച്ചതൊക്കെ പേവാ, എന്നാലും വേണ്ടില്ല. എന്നാലും ചോദിക്കണല്ലോ ആൾക്കാര്. അങ്ങനെ കൊടുക്കോ? അങ്ങനെ കൊടുക്കോ നിങ്ങള്?
ആ
എത്രക്ക് കൊടുക്കുക ഈ രണ്ടെണ്ണോ? ഏ
അവനെ ഞാൻ അവനെ ഏൽപ്പിച്ചില്ല. അവൻ എത്ര കൊടുത്താലും ഞാൻ പറയില്ലേ.
ആ പോരാ.
അങ്ങനെ വേണോ?
താത്താല് വണ്ടിമേ
ഇത് പോയി ആ പോയിക്കണവിടെ വേണ്ടാന്ന് പറഞ്ഞു.
അറുപത്തൊമ്പതാ. എത്ര പറഞ്ഞ? അമ്പതാ.
എഴുപത്തഞ്ച്. ഇന്ന് ഇത്ര കുറയ്ക്കണം ഞങ്ങള്.
ഇപ്പൊ പതിനഞ്ച് കൂട്ടി അല്ല പതിനാറ് കൂട്ടിയാ.
ആ
ആ തിരക്കിടില്ല.
ഇത് രണ്ടു വേണോ? രണ്ട് പോത്തുകളും. ഏ നിലവാരം
നിലവാരത്തിൽ പോത്ത് തട്ടാ. അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഉം നിലവാരം കച്ചവടം വെളിയിലാക്കണ്ട, കച്ചവടം നടത്തിക്കോളി. ഉം എന്നാ നോക്കി, മേ നോക്കി. അത് ഫോൺ എടുത്താ.
ഇതാ പോത്തും കുട്ടികളുണ്ട് കേട്ടാ നിലവാരത്തില്. ഇതൊക്കെ എന്താ വിലയുടെ ഈ ചെറുതൊക്കെ?
ഇതൊക്കെ ആ ഇതൊക്കെ നമുക്കൊരു ഇരുപത് മേനി പറയും, ഒരു പതി പത്തൊമ്പത് മേനിക്ക് കൊടുക്കാം.
ഇത് നിങ്ങളല്ലേ? ഇരുപത് മേനി പറയൂ. അതിന്റെ അടിക്ക് കൊടുക്കൂലേ?
അതിന്റെ ഇടയ്ക്ക് ഒരു അഞ്ഞൂറ് കുറക്കാം, അഞ്ഞൂറ് കുറച്ച് കൊടുക്കാം.
ഒരു ലേശം കൂടി ഒരു പൊടിക്കും കൂടിയും.
ഇനി കുറക്കണോ? ഇനി കുറച്ചാൽ ഞങ്ങൾ ആന്ധ്രയിൽ പോകാൻ പറ്റില്ല.
അല്ല, ആന്ധ്രന്ന് ഇതിപ്പോ ഇത് ആന്ധ്രന്ന് വരുന്നല്ലോ.
അല്ല, അതെ അതെ.
ഏ ഇത് ആന്ധ്രേന്നോ?
ഉം ആ പറഞ്ഞോ.
ഏ കുറച്ചും കൂടിയും കുറയാ.
ആ എന്നാ ഇരുന്നൂറ്റമ്പത് കുറക്ക്, ഇരുന്നൂറ്റമ്പത് കുറക്കാം.
ഏ ഞാനൊരു ഇരുന്നൂറ്റി അമ്പതും കുറക്കുക.
അപ്പൊ അത് പതിനെട്ടായി.
ആ പതിനെട്ടിന് കൊടുക്കാലോ അല്ലേ?
ആ കൊണ്ടുപോയിക്കോട്ടെ, കൊടുക്കാം.
ഒക്കെ വള കൊടുക്കല്ലേ? ആ ആ കന്ന് പോയി കണ്ടോളി, കന്ന് പോയി കണ്ടോളി.
ഒരുപാട് എത്താണ്ട്.
ആ കൊടുക്ക് കൊടുക്ക്. ഒരു കച്ചവടം നടത്തുമ്പോ നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാണാൻ പാലക്കാട് പറയാക്ക. ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ആ കൊടുക്ക് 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 കൊടുക്ക്. മേടിച്ചില്ലേ? ഇത് ചന്തിക്കാനുള്ള കേട്ടാ.
നല്ല ചന്തിക്കാനുള്ള അങ്ങോട്ട് പിന്നാമ്പുറം പോയി ചന്തിക്കാനെന്ന് കാണിച്ചു.
അല്ല ചന്തിക്കാനോ? ആ ആ
ആകെ
ഇതാ വല്ല വല്ല. ആ ആ ഇവിടെ ആളുണ്ടാ. എന്തെന്ത് മേടിച്ചില്ലേ? ഇപ്പൊ മണ്ടനെന്താ? ഏ ഏ അവിടക്ക് ഇതെത്ര വേനി? ഇതെത്ര പറഞ്ഞു? നിങ്ങളല്ലേ ഏൽപ്പിച്ചിക്കണ് പറയാന്?
അതാ അത് പറഞ്ഞ അറുപത്തഞ്ച് വേനി പറഞ്ഞിട്ടുണ്ട്.
ആ
അറുപത്തയ്യായിരം
അറുപത്തയ്യായിരം വേനിട്ടാ.
കൊടുക്കുമ്പോ അമ്പതിന് കൊടുക്കും.
ആ എൻ എസ് എൻ എസിൽ തുടങ്ങിട്ടാ. ഏ
ഒരു അമ്പത് മേനി പറഞ്ഞേ, അമ്പതിനായിരം അമ്പതിനായിരം മേനി കൂട്ടിക്കോ.
അമ്പ ആ അമ്പതിനായിരം വേനില്ലേ? അറുപത് കന്ന അറുപത് കന്ന അറുപത് കന്നാണ്.
നാപ്പ നാപ്പത്തഞ്ച് നാപ്പത്താറിന് ആ നാപ്പത്തഞ്ച് നാപ്പത്താറിന് കൊടുക്കാം.
ഉം നാപ്പത്തഞ്ച് നാപ്പത്താറ് റുപ്യൊക്കെ കൊടുക്ക. വില ഇവിടെ പല വിലയും പറയും. ഇവിടെ വന്നിട്ട് സംസാരിച്ച് മേടിക്കണോ, അതാണ് യുക്തി അല്ലേ?
അതാണ് വാഴ്നാവ് നന്നാവണം.
ആ അവിടെ പറയ്. ആ അതന്നെ അതന്നെ.
ചട പട വാങ്ങാം.
ആ അതന്നെ, സംസാരിച്ച് മേടിക്കണം എന്നാ പറഞ്ഞത്. ഇവിടെ വന്ന വേറെ പോത്തും കുട്ടികൾ കേട്ടോ.
ഇത് വേണം. എന്നാ ഒരു കുട്ടിയുണ്ട് പാവപ്പെട്ടല്ലേ. ഇത് വിലയൊക്കെ ഇരുപത്തെട്ട് മുപ്പത്.
വിലൊക്കെ അങ്ങനെ പറയൂ.
ഒരു വലിയ പോത്തോ നീ കുറഞ്ഞാലും കൊടുക്കും.
ഏ കാള കേട്ടോ, അത് മൊബൈലിൽ കൊള്ളണില്ല. ആ ഒന്ന് എഴുപതാ വില പറഞ്ഞു. അതിന്റെ അപ്പുറത്തുള്ളതൊക്കെ അതന്നെ പോലെ മൂന്ന് കാളുണ്ട്.
മുകളിൽ കയറി എടുക്കണം, നീ മേലെ കയറി എടുക്കണം.
ഏ അത് ചന്തിക്കാനത്തിന്റെ അവിടെ വല്ലാതെ നിൽക്കാൻ പറ്റില്ല, തട്ട കിട്ടും. കാലിന്റെ ഒക്കെ വണ്ണം കണ്ടില്ലേ, എന്താ കാള.
പോലും കാളകൾട്ടോ, കാളകൾട്ടോ.
ഉം അതുണ്ടാവില്ല.
അഞ്ച് പോത്തുണ്ട് കേട്ടോ, ആറ് പോത്തുണ്ട്.
നമ്മളെ കാളയുടെ പരിപാടിയല്ലേ, നമ്മളെ പോത്തിന്റെ.
ആറ് അഞ്ച് പോത്ത് എടുത്തിട്ട് ഒരു പോത്ത് ഫ്രീ, അഞ്ച് പോത്ത് ഒരു പോത്ത് ഫ്രീ, അങ്ങനെ ആറെണ്ണം കൊടുക്കും.
അതെ,
അഞ്ച് പോത്തെടുത്ത് ഒരു പോത്ത് വെറുതെ, അഞ്ച് പോത്തെടുത്ത് ഒരു പോത്ത് വെറുതെ, ഈ പോത്ത് വെറുതെ, ഈ പോത്ത് വെറുതെ, ഏതെങ്കിലും ഒരു പോത്ത് വെറുതെ.
അഞ്ച് പോത്ത് എടുക്കണോ?
അഞ്ചെണ്ണം എടുത്ത് പറഞ്ഞ ഫ്രീ കൊടുക്കും.
ആ അങ്ങനെ അങ്ങനെ
അതെ,
വളർത്താർക്കേ, വളർത്താ കച്ചവടക്കാർക്കല്ല, വളർത്താർ.
ഞാനിപ്പോ ആദ്യം എടുത്ത്, അല്ലെങ്കിൽ പണി ഉണ്ടായിരുന്നു. അതവിടെ പിടിയും വലിയുണ്ട്. ആ ചെക്കനപ്പൊ മറിച്ചിട്ടോണാവോ? ആ ആ കൊടുക്കേട്, ആ കൊടുക്കേട്.
പോത്ത്
ആ പിടിയും വലിച്ചത് നാടൻകാരാണ് പൊട്ടി താത്തക്ക് കൊല്ലി.
പിടിയും വലിയും പുല്ലരിച്ചിലും, പിടിയും വലിയും പുല്ലരിച്ചിലും.
ആ ആ പോയി പോയി. ആ കൊടുത്ത് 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 കൊടുത്ത്. ഇതൊക്കെ ഇതൊക്കെ എന്താ പറയണേ?
അതാ
ഏയ് ഇതൊക്കെ എന്താ പറയണേ?
അതെ.
പോത്തുകുട്ടികള്
ഇരുപത്തൊന്നര എനിക്ക്
ഇരുപത്തൊന്നര മേനിയാ, കുറയില്ലേ?
അപ്പൊ വില വില കുറച്ചത് കുറയൊക്കെ ചെയ്യും. അത് വില കുറച്ചലാണ്.
ആ അത് പറച്ചിൽ അങ്ങനെയാണ് ചന്തയില്. ഇവിടെ വന്നിട്ട് തല്ലുപിടി മേടിക്കലാണ്.
അല്ല, അതൊക്കെ നമ്മൾ പിന്നെ തരം പോലെ കൊടുക്കും.
ആ ആ
കൊടുക്കുമ്പോ ഇരുപത്തൊന്നര
ഇരുപത്തഞ്ചര. ഓനിപ്പോഴും സാറല്ലേ?
ആക്ക ഉഷാറാ.
ഏ അല്ലേ?
ഓ
സാറിന് കുറവൊന്നുമില്ലല്ലോ. അതാ അതാ അവിടെ ആകെ പിടിയും വലിയ. കാളയുടെ ചന്തിക്കാനൊന്ന് പിടിക്കട്ടെ. ഏയ് എന്താ ക്ലിയർ. ഒന്ന് എഴുപതാ വില വലുതിന്. ഏ ഒക്കെ ഒന്ന് എഴുപ. ഏ
ആ ഒന്ന് എഴുപതാണ്.
ഒന്ന് എഴുപത് വില പറഞ്ഞേ. എന്തേലൊക്കെ പൊട്ടിച്ചു കൊടുക്കൂട്ടാ, വല്ലാതെ പൊട്ടില്ല അല്ലേ?
ഊരിന്റെ ആളായ ആളാണ്. ഞാൻ വില പറഞ്ഞ് എന്നെ പിടിച്ച് കെട്ടിയിടുക.
ഇതാ പോത്ത്, ഇതാ പോത്താ.
ഓട്ടൊക്കെ വേറെ വേറെ.
ആ ഇതൊക്കെ എന്നാലും ഏകദേശം എത്ര ഉണ്ടാവും? ആ അതാ പോത്തിനെ മേടിക്കാൻ വന്നവരുണ്ട്. എടുത്തുണ്ട് എടുത്തുണ്ട്. എന്തേ കൊടുത്തില്ലേ?
രണ്ടെണ്ണണ്ടേ?
അപ്പൊ ഇതിനെ കൊണ്ടായതോ?
കൊണ്ടായതിപ്പോ പത്തിരുപത്തഞ്ചെണ്ണം കൊണ്ടായി കഴിഞ്ഞു.
ആ ആ രണ്ടര എന്താ വില?
രണ്ടാം എത്ര കൊടുക്കാം? അമ്പത് റുപ്യ ഉണ്ടാ.
വെറുതെ ആൾക്കാർ മണ്ടണേ. അവിടെ വീണിപ്പോ ഒരു ചങ്ങായി.
ആൾക്കാർ എഴുന്നൊന്നും കൊണ്ടാ മണ്ടണേ.
ആ അല്ല, ഇറക്കായ കാരണം മേ സ്പീഡിൽ പോവാണേ.
രണ്ടെണ്ണം ഇപ്പൊ എത്ര റുപ്യ?
വിറ്റില്ലേ? പോത്തളൊക്കെ വിറ്റില്ലേ?
രണ്ടെണ്ണം ഇരുപത്തഞ്ചാ?
ഏ, ഇരുപത്തഞ്ചല്ലോ.
രണ്ടെണ്ണം ഒന്നാ
അപ്പൊ രണ്ടും പാടെ എത്ര? അമ്പത് ഉറുപ്പ്യ.
അമ്പത് റുപ്യായി. എന്ത് വില എങ്ങനെ പറഞ്ഞത്?
ഇങ്ങനെ പതിയെ വന്നിരിക്കുന്ന.
ആ, എന്താണ് ഇത്? ഇതാ ഇങ്ങനെ കണ്ടാ മതിയല്ലോ. എന്താ ഇത്? ആ ആ രണ്ടെണ്ണം കൊടുത്താളേ, വില പറഞ്ഞു കൊടുക്ക്.
മേലെ പോരി.
എന്താ നിങ്ങൾ പോത്തുകൾ കൊടുത്താ?